നമസ്കാരം പ്രിയമുള്ളവരെ. കുറഞ്ഞ കാലം കൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ ഒരു സ്റ്റാർ ക്യാമ്പയിനറായി മാറുകയാണ്. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന് കൊടുക്കുന്ന കാരുണ്യവും കരുതലും സ്നേഹവും ഒക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഒക്കെ കാണുന്നുണ്ട്. ഒപ്പം കോൺഗ്രസിന്റെ പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും അങ്ങനെ തന്നെ അദ്ദേഹത്തെ പരിഗണിക്കുന്നു. പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ KMCC ലീഗിന്റെ പോഷക സംഘടന വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന് വേദികൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതായത് ലീഗും കോൺഗ്രസും UDFും ഒക്കെ അദ്ദേഹത്തെ വളരെ കാര്യമായി തന്നെ സ്വാഗതം ചെയ്യുകയും പരിഗണിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഒപ്പം ഈ നിമിഷം അദ്ദേഹത്തെ നിയമസഭയിൽ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് അദ്ദേഹത്തെ വിജയ ഘടകമുള്ള, വിജയം സാധ്യതയുള്ള ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഒരു പക്ഷേ മന്ത്രിയാക്കുന്ന രീതിയിൽ എന്നൊക്കെയാണ് എന്നൊക്കെ വിശകലനങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളുടെയൊക്കെ. അതായത് അദ്ദേഹം മന്ത്രിയാകുകയാണെങ്കിൽ BJPയിൽ നിന്ന് വലിയൊരൊഴുക്ക് കോൺഗ്രസിലേക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അതായത് സ്ഥിരം BJP നേതാക്കന്മാരൊക്കെ മത്സരിച്ച് പരാജയപ്പെടുകയാണ്. BJPക്കുള്ളിലും ഒരുപാട് പടലപ്പിണക്കങ്ങളുണ്ട്. പ്രത്യേകിച്ചും പുതിയ പ്രസിഡന്റ് വന്നതോടുകൂടി അങ്ങനെ BJPയിൽ അസംതൃപ്തരായ നേതാക്കന്മാരെയൊക്കെ ഈ സന്ദീപ് വാര്യരുടെ വിജയത്തോടും അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാന ആരോഹണത്തോടും ഒപ്പം കോൺഗ്രസിലേക്ക് കൊണ്ടുവരാമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. അങ്ങനെയുള്ള കരുനീക്കങ്ങളൊക്കെ നടക്കുന്നതായി വാർത്താ മാധ്യമങ്ങളും കോൺഗ്രസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ പരിഗണിക്കുന്നതായ ചില വാർത്തകൾ ഇന്നലെയും ഇന്നുമൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തൃശ്ശൂരിൽ ചെറിയ വോട്ടുകൾക്കാണ്, 946 വോട്ടുകൾക്കാണ് കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടത്. അവിടെ വിജയിച്ചത് ബാലചന്ദ്രനാണ്, പി ബാലചന്ദ്രനാണ്. പരാജയപ്പെട്ടത് പത്മജ വേണുഗോപാലാണ്. BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയും വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതായത് വെറും 2000-ൽ അടുത്ത വോട്ടുകൾക്ക് വ്യത്യാസം, 2900 വോട്ടുകൾക്ക് അടുത്ത വ്യത്യാസം മാത്രമേ ഉള്ളൂ മൂന്നാം സ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിയും രണ്ടാം സ്ഥാനത്തെത്തിയ പത്മജ വേണുഗോപാലും തമ്മിൽ. അതായത് 4000 വോട്ടുകൾക്ക് മാത്രമാണ് സുരേഷ് ഗോപി അവിടെ പരാജയപ്പെടുന്നത് നിയമസഭയിലേക്ക്, തൃശ്ശൂർ നിയമസഭയിലേക്ക്. അതിനുശേഷം അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് MP ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPക്കും കോൺഗ്രസിനും CPIക്കും, CPI ആണ് LDFന് വേണ്ടി അവിടെ മത്സരിക്കുന്നത്. നല്ല ശുഭപ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. നേരത്തെ കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്നു. തേറമ്പിൽ രാമകൃഷ്ണൻ സ്ഥിരമായി മത്സരിച്ച് വിജയിക്കുന്ന മത്സരമായിരുന്നു. കഴിഞ്ഞ രണ്ട് ടൈമുകളിൽ കോൺഗ്രസിന് വേണ്ടി അവിടെ പത്മജ വേണുഗോപാലാണ് മത്സരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ നേരിയ വോട്ടുകൾക്ക്, 946 വോട്ടുകൾക്ക് പത്മജ വേണുഗോപാൽ തൃശ്ശൂർ പരാജയപ്പെട്ടു. പക്ഷേ ഇപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിലില്ല, അവർ BJPയിലാണുള്ളത് എന്നത് വസ്തുതയാണ്. അതായത് BJPക്ക് വേണ്ടി ഒരു പക്ഷേ പത്മജ വേണുഗോപാലായിരിക്കും അവിടെ മത്സരിക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. ഒരുപക്ഷെ പത്മജ വേണുഗോപാലിന് ഏതെങ്കിലും ഗവർണർ സ്ഥാനം വാഗ്ദാനം ചെയ്ത് BJP അവരെ ഗവർണറാക്കിയതിനു ശേഷം ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ, അദ്ദേഹം സംഘപരിവാര പശ്ചാത്തലമുള്ള സിനിമാ നടനാണ്. ഒരുപക്ഷെ അദ്ദേഹം മത്സരിച്ചേക്കുവാനുള്ള സാധ്യതകളും തൃശ്ശൂരിൽ BJP വൃത്തങ്ങൾ അവിടെ നിന്ന് കിട്ടുന്ന സൂചനകൾ വഴി ലഭിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ണി മുകുന്ദൻ വളരെ പീക്ക് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമ ജീവിതം പിന്തുടർന്ന് പോകുന്ന അവസരത്തിൽ ചില അവസരങ്ങൾ നേരത്തെയും അദ്ദേഹത്തിന്റെ പാർലമെന്റ് ഇലക്ഷനോടനുബന്ധിച്ച് BJP വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം സിനിമയിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയും ഉണ്ട്. എങ്കിലും പത്മജ വേണുഗോപാൽ ആയിരിക്കാം ചിലപ്പോൾ മത്സരിക്കുക എന്ന ഒരു നിഗമനത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾ എത്തുന്നത്. പത്മജ വേണുഗോപാൽ BJPക്ക് വേണ്ടിയും കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച പത്മജ വേണുഗോപാൽ BJPക്ക് വേണ്ടിയും BJP നേതാവായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിന് വേണ്ടിയും പി ബാലചന്ദ്രൻ ഒരിക്കൽ കൂടി CPIക്ക് വേണ്ടി മത്സരിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം തൃശ്ശൂരുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തൽ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും സാധ്യതകൾ എന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കോൺഗ്രസ് അവിടെ സന്ദീപ് വാര്യരെ പരിഗണിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഘടകം എന്ന് പറയുന്നത്, സംഘപരിവാര പശ്ചാത്തലമുള്ള RSS പശ്ചാത്തലമുള്ള കുറേ ആളുകളെ സന്ദീപ് വാര്യർക്ക് സ്വാധീനിക്കാൻ പറ്റും. ആ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സന്ദീപ് വാര്യർക്ക് ലഭിക്കും, അങ്ങനെ വിജയിച്ചു കയറാൻ കഴിയുമെന്നാണ്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന ഒരു ചോദ്യം ഉയരുകയാണ്. കാരണം സംഘപരിവാർ RSS നമുക്കറിയാം വളരെ കേഡർ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും സന്ദീപ് വാര്യരോട് ഇപ്പോൾ അവർക്ക് വലിയ വിരോധം തന്നെയുണ്ട്. അതുകൊണ്ട് അവരുടെ വോട്ടുകൾ സന്ദീപ് വാര്യർക്കെതിരായി കേന്ദ്രീകരിക്കപ്പെടാനാണ് സാധ്യത എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മാത്രമല്ല, BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. വലിയ ഫണ്ടിങ് സന്ദീപ് വാര്യർക്കെതിരെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സന്ദീപ് വാര്യർ ലക്ഷ്യം വെച്ച് തന്നെ തോൽപ്പിക്കാൻ BJPയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ, പ്രാദേശിക ഘടകങ്ങളൊക്കെ ഒന്നിച്ചിറങ്ങും, RSS നേതൃത്വം ഒന്നിച്ചിറങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അദ്ദേഹത്തിന്റെ മാതാവ് BJPക്ക് അല്ലെങ്കിൽ RSSന് കൊടുത്ത സ്ഥലം, RSSന്റെ കാര്യാലയം നടത്തുവാനായി കൊടുത്ത സ്ഥലമൊക്കെ അദ്ദേഹം തിരിച്ചെടുത്ത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ സ്ഥിരമായി RSSനെയും BJPക്കും ഒക്കെ വിമർശിക്കുന്ന ഒരു മനോഭാവവുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ RSS എന്ത് വില കൊടുത്തും സന്ദീപ് വാര്യരെ തോൽപ്പിക്കാനുള്ള ഒരു നിലപാടെടുക്കും. അത് അദ്ദേഹത്തിന് തൃശ്ശൂരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല എന്നത് ആണ് എൻ്റെ ഒരു നിഗമനം. പ്രത്യേകിച്ചും അവിടെ BJP സ്ഥാനാർത്ഥിയായി വരുന്നത് പത്മജ വേണുഗോപാലാണെങ്കിൽ കരുണാകരൻ എന്ന് പറയുന്ന ഫാക്ടർ അവിടെ വർക്ക് ചെയ്യും. കാരണം കരുണാകരനോട് കോൺഗ്രസ് പ്രവർത്തകർക്ക് വല്ലാത്തൊരു ഇഷ്ടവും സ്നേഹവും ആത്മാർത്ഥതയും ഒക്കെ ഉണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവരെ മിക്കപ്പോഴും പ്രസ്ഥാനത്തെക്കാൾ നേതാക്കന്മാരെ സ്നേഹിക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടിയും K കരുണാകരനുമൊക്കെ അവരുമായിട്ട് അവർക്കെപ്പോഴും ചെന്ന് കണ്ട് അവരുടെ സങ്കടങ്ങളും ആവലാതികളും ഒക്കെ പറയുവാൻ കഴിയുന്ന നേതാക്കന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോടുള്ള സ്നേഹം മിക്കപ്പോഴും അവരുടെ മക്കളോടും പ്രകടിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസ്സുകാർക്കുണ്ട്. അത് ഒരുപക്ഷെ ഈ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ കോൺഗ്രസിലല്ല പത്മജ വേണുഗോപാൽ മത്സരിക്കുന്നതെങ്കിലും ഒരുപക്ഷെ BJPയിൽ എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണത്. ഒരുപക്ഷെ BJPയുടെ RSSന്റെ വോട്ട് ബാങ്കുകൾ സന്ദീപ് വാര്യർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ ഇപ്പോൾ BJPയിലെത്തിയ പത്മജ വേണുഗോപാലിന് സമാഹരിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത് പാലക്കാട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നതിന് ശേഷം പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന, നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ UDF ഒരു ലീഡ് പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അത് BJPയുടെ കുത്തകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് BJP ആദ്യമായി ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി. പാലക്കാട് മുനിസിപ്പാലിറ്റി ഇപ്പോഴും ഭരിക്കുന്നത് BJPയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ ഒരു ലീഡ് ആണ് കോൺഗ്രസും അതുപോലെ വാർത്താമാധ്യമങ്ങളും എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്തോട് തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സന്ദീപ് വാര്യർ കോൺഗ്രസിലോട്ട് വന്നതാണ് എന്നൊരു നിഗമനം കോൺഗ്രസ് നേതാക്കന്മാർക്കിടയിലുണ്ട്. സന്ദീപ് വാര്യർക്ക് വ്യക്തമായ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി. ആ ഒരു ഇഫക്റ്റ് ഒരു പക്ഷേ തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കുന്നുണ്ടാകാം. കാരണം BJPയുടെയും RSSന്റെയും വോട്ട് സന്ദീപ് വാര്യർ വഴി കോൺഗ്രസിലെത്തുമെന്ന്. പക്ഷേ അവിടെ സ്ഥിതിഗതികൾ വ്യത്യസ്തമാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം BJPയും RSSും വളരെ ശക്തമായി തന്നെ സന്ദീപ് വാര്യരെ പരാജയപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകും. അവരുടെ ഒരു കേഡർ പ്രവർത്തനം അവിടെ ഉണ്ടാകും. മാത്രമല്ല വലിയ ഫണ്ടിങ് BJPയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ അവിടേക്ക് ഒഴുക്കും എന്നാണ് എനിക്ക് ഉള്ള ഒരു നിഗമനം. മാത്രമല്ല സന്ദീപ് വാര്യർ കൂടുതൽ ലീഗിനും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനുമൊക്കെ പ്രാമുഖ്യമുള്ള വടക്കൻ മലബാറിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം അദ്ദേഹത്തെ സംബന്ധിച്ച്. കാരണം ആ സമുദായത്തിനും ആ പാർട്ടിക്കുമൊക്കെ സന്ദീപ് വാര്യരോട് താല്പര്യവും ഇഷ്ടവുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഏതെങ്കിലും മലബാറിലെ കോൺഗ്രസിന് മെജോറിറ്റിയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിൽ എത്തുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.